നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം നോക്കി എല്ലാവരും ഓരോരോ പണിത്തിരക്കിലാണ്. ബോക്സുകൾ നിറച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വണ്ടിയിലെല്ലാം സാധനങ്ങൾ കയറ്റി കഴിഞ്ഞിട്ടാ. വണ്ടിയിൽ നോക്കി നമ്മുടെ സാധനങ്ങൾ കയറിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുക. വണ്ടിയിൽ അത്യാവശ്യം സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലായാലും കുറച്ച് സാധനങ്ങൾ കയറിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ മെയിനായിട്ട് വീടുകളെല്ലാം നഷ്ടപ്പെട്ട ആൾക്കാർ എല്ലാവരും ഉള്ള സ്ഥലങ്ങൾ. ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നു. പോയി വന്നതിന് ശേഷം നമ്മൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവിടെ പോയതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ, വിശേഷങ്ങളെന്ന് വെച്ചാൽ വിശേഷമല്ല, അവിടുത്തെ അവസ്ഥ സത്യത്തിൽ നിങ്ങളൊന്ന് കാണണം. നമ്മളപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നമ്മളെല്ലാവരും കൂടി സഹകരിച്ചാണ്, നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോയത് ഈ സാധനങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും കൂടി നിങ്ങളും കൂടി എല്ലാവരും കണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ ബാക്കിയുള്ളതൊക്കെ ഓടിപ്പോയി കണ്ടിട്ട് വാട്ടാ. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ മേടിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കണ്ട പറവൂർ ഇപ്പോൾ ഒരു നമ്മുടെ മാർക്കറ്റിലാണ് വന്നേക്കണ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി. അപ്പോൾ നോക്കി ഓരോന്നൊരു ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് മേടിച്ചുകൊണ്ടിരിക്കണത്. ഇവിടെ നിന്ന് കടയിൽ നിന്നാണ് മേടിക്കണത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ എഴുതി എഴുതി ആ ചേച്ചി തന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതിൽ വീഡിയോ എടുത്തിരിക്കണേ. സംഭവം എന്ന് വെച്ചാൽ മേടിച്ചിട്ട് കാണിച്ചു തരാട്ടോ എന്തൊക്കെ മേടിക്കണത്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ. കടയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ എടുത്തത് വണ്ടിയിൽ നിറച്ചുകൊണ്ടിരിക്കണം. അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി കറക്റ്റായിട്ട് ഇതിൻ്റെ നിറയോടെ ഇതിൻ്റെ ഉള്ളിൽ നിറയാ ഇത് നമുക്ക് നിറക്കണമെന്ന് എന്തായാലും. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് വേറെ വണ്ടിയിൽ ലോഡ് ചെയ്യണത്. അത്യാവശ്യം സാധനങ്ങൾ ഇവിടെ നിന്ന് നമ്മൾ പറവൂർ മാർക്കറ്റിൽ നിന്നായിട്ട് എടുത്തേക്കണത്. പറവൂർ മാർക്കറ്റിൽ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രഷ്, നമ്മുടെ പായ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ, പിന്നെ ബിസ്ക്കറ്റ്, അങ്ങനത്തെ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ. അപ്പോൾ അത് എല്ലായിടത്തും അത്യാവശ്യം കൂടുതലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് ഒന്നും കിട്ടാത്ത ഒരു ഏരിയ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം അവിടെ എത്തണുണ്ടെങ്കിലും കുറേ പേരുടെ കയ്യിലേക്കൊന്നും എത്തണില്ല. സത്യത്തിൽ എത്തേണ്ടിടത്തൊന്നും കുറേ പേരുടെ സ്ഥലത്തൊന്നും എത്തണില്ല. അപ്പോൾ ആ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഏരിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി അത്യാവശ്യം സാധനങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നേരെ ഇതിൽ നിറച്ചിട്ട് നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ബോക്സ് ആക്കണം. ബോക്സ് ആക്കിയിട്ട് ബാക്കി വീട്ടിൽ വന്നിട്ട് കാണാം. നമുക്ക് ഓരോ ഓരോ സാധനങ്ങൾ മേടിക്കണേ കാണിച്ചു തരാം. വണ്ടിയിൽ ഇത്ര സാധനങ്ങൾ കയറിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അടയ്ക്ക് പറഞ്ഞ അരി കുറേ സാധനങ്ങൾ, പിന്നെ പകുതി സാധനങ്ങൾ നമ്മുടെ കാറിലും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലും നിറച്ച് അതെല്ലാം എടുത്ത് ഇതിലേക്കായിട്ട് കയറ്റണം. അപ്പോൾ രാശേ ആ അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതിനി കുറേ സാധനങ്ങൾ കയറാനുണ്ട്. പോണ വഴിക്ക് പിന്നെ ഇവിടെ കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. എല്ലാം എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കട്ടെ. നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് വീട്ടിലെത്തിയിട്ടെ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വെച്ചാൽ നമുക്ക് ഇവിടെ ഇരുന്ന് പെട്ടിയിലാക്കൽ ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. ഈ വണ്ടിക്കാണ് നാളെ നമ്മൾ പോണത്. അപ്പോൾ നോക്കി സാധനങ്ങളൊക്കെ ഇവിടെ ലോഡാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ സാധനങ്ങൾ നമ്മുടെ തൊട്ടടുത്തന്നെ ഒരു സംഘമുണ്ട്, സംഘത്തിലാണ് ഇട്ടേക്കണം. ഇനി അവിടെ പോയിട്ട് ഇനി കുറച്ച് സാധനങ്ങൾ എല്ലാം കൂടി സെറ്റ് ചെയ്ത് ബോക്സുകളാക്കിയിട്ട് ഇനി ലെവൽ ചെയ്ത് വെക്കണം അതിൻ്റെ ഉള്ളിൽ. നല്ല കറക്റ്റായിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. മഴയൊക്കെ കൊള്ളാണ്ടിരിക്കാനേ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നനയരുതല്ല, പെട്ടിയിലായിക്കൊണ്ട് ഷീറ്റിട്ട് മൂടണം. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇനി നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് നാളെ പോണ വഴിക്കൊക്കെ കുറേ പേര് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് സെറ്റ് വഴി കൂടെ മേടിക്കാനുണ്ട്. അപ്പോൾ എങ്ങനെയാ നോക്കണം. ഇതിലിപ്പോൾ ഫുള്ള് ഫില്ലായിട്ട് എങ്ങനെയാണ് പോണേന്ന് നോക്കിക്കൊണ്ട് ചിലപ്പോൾ നമ്മുടെ വണ്ടി എടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ വണ്ടിക്കായിരിക്കും പോണത്. പ്ലാനുകൾ പല പല സമയത്ത് പലതായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പുണ്യാളനെ കൊണ്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ഫുള്ള് നമ്മൾ ഇതിൽ നിറച്ച സാധനങ്ങളായിരുന്നു, ഇതിൽ ഫുള്ള് സാധനങ്ങളായിരുന്നു. അപ്പോൾ നാളെ കൊണ്ടുപോകുമ്പോൾ വെക്കാനുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം മൊത്തം ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അവിടെ ഇറക്കിയിട്ടുണ്ട് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് അവിടെ കൊണ്ടിട്ട് ബാക്കി കയറ്റണതും ഇറക്കണേ അവിടെ പാക്ക് ചെയ്യണതൊക്കെ കാണാം. നമ്മൾ എവിടെയാ പാക്ക് ചെയ്യണതൊക്കെ സംഭവം വെച്ചാൽ അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, വണ്ടി അങ്ങോട്ടേക്ക് പോവേണ്ട. നമ്മൾ സാധനങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടി ആ വണ്ടി അങ്ങോട്ട് പോകണേണ്. മൊത്തം ബോക്സ് ആക്കണം. ഇനി ഇത് ബോക്സൊക്കെ അവിടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചെറുക്കല്ലിൽ കൊള്ളാണ്ടാ നോക്കണം. അല്ല ഇനി പോകുമ്പോൾ ഓട്ടത്തിൽ ആ വണ്ടി നേരെ പോകും, ഇത് നമ്മൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് പോകും. അപ്പോൾ അവൻ അങ്ങോട്ടേക്ക് പോട്ടെ. അപ്പോൾ നോക്കി നമ്മളുടെ ഇവിടുത്തെ ഒരു കൊച്ചു കൂട്ടായ്മ വേണ്ട. അപ്പോൾ നമ്മുടെ സംഘത്തിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഭവം നോക്കി എല്ലാവരും ഓരോരോ പണിത്തിരക്കിലാണ്ടാ. ബോക്സുകൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ബോക്സിൽ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ അവിടെ ഓരോരോ തിരക്കിൻ്റെയാണ് എല്ലാവരും അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ നമ്മൾ വണ്ടിയിലെല്ലാം സാധനങ്ങൾ കയറ്റി കഴിഞ്ഞിട്ടാ. വണ്ടിയിൽ നോക്കിയേ നമ്മുടെ സാധനങ്ങൾ കയറിയിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ മറ്റു വണ്ടിയിലും കൂടി പോണ വഴിക്ക് നിറച്ച് നിറച്ച് പോണത്. ഇതിന് മൂടിയിടണം. മഴയൊക്കെ വന്നേക്കുമ്പേ മൂടിയിട്ട് നമ്മൾ വെളുപ്പിനെ നമ്മൾ എടുക്കുള്ളൂ വണ്ടി ഇവിടുന്ന്. വെളുപ്പിന് എടുക്കുള്ളൂ ഇവിടുന്ന്. വണ്ടി മൂടി. ഇനിയിപ്പോൾ മഴ പെയ്താൽ നനയാണ്ടിരിക്കാനുള്ളതാണ്. നാളെ പോകുമ്പോൾ മഴ പെയ്താൽ നനയരുതല്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇനി ഇത് കെട്ടി ഒരുക്കി നേരെ വീട്ടിൽ കൊണ്ടിടും. രാവിലെ എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുള്ളൂ. അപ്പൊ നോക്കി ഇന്നലെ നമ്മൾ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് നേരെ വീട്ടിലേക്ക് പോന്നിട്ടാ. വീട്ടിലേക്ക് പോകുന്നതിന് ശേഷം ഇവിടെ വണ്ടികൾ ഇവിടെ കൊണ്ടുപോയി കയറ്റിയിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ നിറച്ച് മൂടിയൊക്കെ ഇട്ടേക്കാണ്. നല്ല അത്യാവശ്യം മഴയുണ്ട്, വണ്ടിയും ഉണ്ട്. നമുക്ക് പോണ വഴിക്ക് ഇതിലേക്ക് വണ്ടികൾ ഈ വണ്ടിയിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് പോണത്. രാവിലെ തന്നെ എണീറ്റിരിക്കുന്നുണ്ട് കേട്ടാ.
അതെ.
രാവിലെ എണീറ്റിരിക്കുന്നുണ്ട്, അക്കൂടി ഇരിക്കുന്നുണ്ട്, സുധു ഇരിക്കുന്നുണ്ട്, എല്ലാവരും സുധി ഇവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ആ പോണ വഴിക്ക് രണ്ട് കൂട്ടുകാരന്മാർ കൂടി ഉണ്ട്. ഞങ്ങളൊരു നാല് പേരാണ് പോണത്. നാലല്ല അഞ്ച് പേരാണ് പോണത്. അപ്പോൾ ബാക്കി പോണ വഴി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ബാക്കി എങ്ങോട്ടാണ് പോണത്, എവിടെയാണ് കൊടുക്കാൻ പോണത്, എല്ലാം നമുക്ക് വഴി വഴി പോകാൻ പോണ വഴിക്ക് അവിടെ നിന്ന് എടുക്കണത് മേടിക്കണത് അതെല്ലാം നമുക്ക് വഴി വഴി കാണിച്ച് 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 നമുക്ക് അങ്ങോട്ട് പോവാം. അല്ല എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണ?
ഉം, അതെ അതെ അതെ.
ഉറക്കപ്പിച്ചാണോ?
ഇല്ല, ഉറക്കപ്പിച്ചില്ല. നമ്മ ഇവരെ പറഞ്ഞേക്കാൻ വേണ്ടി ഇരിക്കുന്നത്. രണ്ടുപേര് വന്നിപ്പുണ്ട്. മൂന്നുപേര് വഴിയിൽ ഇപ്പുണ്ടെന്ന് പറഞ്ഞ് അപ്പോഴേക്കും മഴയും വന്ന്.
അതെ,
അപ്പൊ ഇപ്പൊ മഴ തോർന്ന്.
മഴ തോർന്ന്. അപ്പൊ നമ്മൾ വെളുപ്പിന് തന്നെ പോവേണ്. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പോയി പോണ റൂട്ടിൽ കാണാം അല്ലേ? നമ്മളപ്പോ വീട്ടിൽ നിന്ന് പോകുന്ന കഴിഞ്ഞപ്പോ നമ്മുടെ വണ്ടി കാലിയാക്കിക്കൊണ്ടാണ് പോകുന്നത്. നമ്മുടെ വണ്ടി കാലിയാക്കിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പൊ നമുക്ക് വന്ന വഴിക്ക് നമ്മളെ കുറെ പേര് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതേപോലെ കുറെ പേര് ഹെൽപ്പ് ചെയ്തായാലും എന്തേ ഇപ്പൊ കുറച്ച് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ വണ്ടിയിൽ. അപ്പൊ അവിടെ കടയിൽ നിന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ പുള്ളിക്കാരനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തേക്കുന്ന ആൾക്കാരാണ്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഇത് നമുക്ക് നിറക്കണം. ഇത് ഫുൾ സീറ്റൊക്കെ അമർത്തിയിട്ടിട്ട് ഫുള്ള് ഇതിന്റെ ഉള്ളിലേക്ക് ആക്കണം സാധനങ്ങൾ. അത്യാവശ്യം സാധനങ്ങൾ ലോഡ് ചെയ്യാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ മറ്റേ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വണ്ടിയും കൂടി അങ്ങോട്ട് കൊണ്ടുപോകും. ഇപ്പൊ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എടുത്ത് കഴിഞ്ഞിട്ട് നിറച്ചിട്ടിന് ബാക്കി നമുക്ക് കാണാം. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വന്നൊഴുക്കി ഇപ്പൊ ചെറുതുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിർത്തിയേക്കായിരുന്നു. അപ്പൊ നോക്കി നമ്മുടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുക. വണ്ടിയിൽ അത്യാവശ്യം സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലായാലും കുറച്ച് സാധനങ്ങൾ കയറിയിട്ടുണ്ട്. നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഉള്ളിൽ കുറച്ച് സാധനങ്ങൾ കയറ്റും. അരിയും കാര്യങ്ങളൊക്കെ പിന്നെ ഉള്ളിൽ വരും. പിന്നെ ആ വണ്ടിയിലും അത്യാവശ്യം സാധനങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് രണ്ട് സ്ഥലങ്ങളിൽ കൊടുക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ ഓരോ കാര്യങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കേണ്ട. നമ്മൾ ഇത്രയും പേരാണ് അവിടെ വന്നിരുന്നത്. രാവിലെ പറഞ്ഞില്ലായിരുന്ന? രാവിലെ ഇത്രയും പേരാണ് പറഞ്ഞത്. ഡാ, അപ്പൊ നോക്കി നമുക്കിപ്പോ ഇവിടെ നേരെ ഇനിയിപ്പോ ഒറ്റ വീട്ടിലൂടെ പോണ വഴിക്ക് ഇനി എന്തെങ്കിലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതും കൂടി എടുത്തിട്ട് അങ്ങോട്ട് പോവുള്ളൂ. അപ്പൊ ഞങ്ങൾ എല്ലാം നിറക്കാൻ നോക്കട്ടെ. അപ്പൊ ഇത് ഹലോ. അപ്പൊ നോക്കിയേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഈ വണ്ടിയും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിലുള്ള ഫുഡ് നമ്മളിവിടെ ഇറക്കിയാണ് ഇപ്പൊ. എന്ന് വെച്ചാൽ ഇവിടെ ഇറക്കി കഴിഞ്ഞിട്ട് ബാക്കി വെച്ചാൽ ബാക്കിയല്ല, ഇത് ഇവിടെ ഫുൾ ഇറക്കിയാണ്. വെച്ചാൽ ഇവിടെ നിന്ന് നമ്മൾക്ക് നേരെ കൊണ്ട് കൊടുക്കാൻ പറ്റൂല. നേരെ കൊണ്ട് കൊടുക്കൽ ടാസ്ക്കാണ്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇവിടെ കുറവാണ് സാധനങ്ങൾ. വെച്ചാൽ രാവിലേക്ക് ഒരു കൊണ്ടുപോയി കൊടുത്തതിന്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേയൊക്കെ നമുക്കെല്ലാം ഓക്കെയെന്ന് തോന്നിയുകൊണ്ട് മാത്രം നമ്മളാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാം ഓക്കെയാണ്. അപ്പം നമ്മളിവിടെ കോളേജിലാണ് കൊണ്ടുവന്ന് ഇറക്കിയാണ്. നേരെ നമുക്ക് ഡയറക്റ്റ് ഒരു ക്യാമ്പുകളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അത് ആര് ചെന്നാലും നമുക്ക് എത്തിക്കാൻ പറ്റില്ല. ഇപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ സംബന്ധിച്ചാൽ ഇപ്പം അതിന്റെ ഏരിയയിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റില്ല. അടുക്കാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ അറിയാലോ, ഇപ്പോൾ കുറേ ഗോൾഡും കാര്യങ്ങളൊക്കെ അവിടെ ആൾക്കാരെ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ അത് കക്കാൻ വരെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തരം മനുഷ്യരാണുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ആരെയും അടുപ്പിക്കണില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഇതിന്റെ ഒരു 10 കിലോമീറ്റർ മാറിയുള്ളൊരു കോളേജിലാണ് നമ്മളിപ്പോൾ കൊണ്ടുപോയി കൊടുത്തേക്കണത്. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കുറേ ദിവസങ്ങളായിട്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് എല്ലാം പക്ക പക്കാൻ തോന്നിയുകൊണ്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാം ഓക്കെയാന്ന് തോന്നിയുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് അപ്പോൾ ഇവിടുന്ന് ഇവർ കൊണ്ടുപോയി കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വഴി വഴി കാണിക്കാൻ പറ്റും. നമുക്ക് കൊണ്ടുപോയി കൊടുത്തേ ഇവർക്ക് അവിടെ പാസ്സുള്ളൂ, നമുക്കൊന്നും കയറാൻ പറ്റില്ല. നാളെ രാവിലെ വരെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി ഡയറക്റ്റിനെ കൊടുത്തിട്ട് പോകാന്നാണ് പറഞ്ഞത്. നമ്മൾ വെച്ചാൽ നമ്മൾ രാവിലെ വരെ നിൽക്കുന്നില്ല. നമുക്കിനി അടുത്ത ലോഡ് വിടാനുള്ള സെറ്റപ്പിലൊക്കെ നോക്കണം. നമ്മളെല്ലാം തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ അവരെ വിടാൻ വേണ്ടി നമുക്ക് അവരെ സെറ്റ് ചെയ്യണം. ഇപ്പോൾ അവിടെ അവന്മാരോട് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബാക്കിയുള്ള ലോഡുകൾ ഇവിടെ ഇറക്കും, സാധനങ്ങളെല്ലാം ഇവിടെ ഇറക്കും. ബാക്കി നമുക്ക് ഇവിടെ ഇറക്കിയിട്ട് നമുക്ക് കാണാം. ഇറക്കണ കാണിച്ചു തരാം.
അപ്പോൾ നോക്കി, നമ്മൾ അവിടെ നിന്ന് സാധനങ്ങൾ ഇറക്കിയിട്ട് ഇവിടെ കുറച്ച് സാധനം കൂടി ഇറക്കാൻ വേണ്ടി നേരെ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. നമ്മുടെ ക്യാമ്പാണ്. ഇവിടെ നിന്ന് ഒരു 10-8 കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ടേക്ക്. ഇത് ഇവിടെ വീടുകൾ പോയ ആൾക്കാരെല്ലാവരും ഉണ്ട് ഇവിടെ. നമുക്കിതൊക്കെ കാണുമ്പോൾ ഇത് വേറെ ഒരു എന്താ പറയാന്ന് അറിഞ്ഞൂടാ. ക്യാമ്പിൽ നമ്മളൊരു ചേച്ചിയായിട്ട് കുറേ നേരമായിട്ട് സംസാരിച്ചിങ്ങനെ അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥയിലേക്കായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ ഇവിടെയാണ് നമ്മുടെ മെയിനായിട്ട് വീടുകളെല്ലാം നഷ്ടപ്പെട്ട ആൾക്കാർ എല്ലാവരും ഉള്ള സ്ഥലങ്ങൾ. വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ എല്ലാ മുറികളിലും നമുക്ക് പറയണ്ടല്ലോ. വെച്ചാൽ നമ്മൾ വന്നപ്പോൾ ജസ്റ്റ് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തന്നുള്ളൂ. വന്ന് കഴിഞ്ഞപ്പോൾ ഓരോ അവസ്ഥകൾ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചി തന്നെ, ആ ചേച്ചിയുടെ വീടൊക്കെ ഫുള്ളായിട്ട് പോയി. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കേ വേറൊരു മൈൻഡായി പോകും. അതുകൊണ്ട് ഇവിടെ നിന്ന് മാറിയാണ്. ഹലോ, അപ്പോൾ നോക്കി നമ്മളവിടെ നേരെ വയനാട്ടിൽ നിന്ന് അന്ന് രാത്രി അവിടെ സ്റ്റേ അടിച്ച് പിറ്റേ ദിവസം നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഞാനിങ്ങനെ സ്റ്റോറി ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ 2-3 ദിവസങ്ങളായിട്ടില്ല വീഡിയോ, വെച്ചാൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ കുറച്ച് ഓട്ടത്തിലും തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര പരിതാപകരമായ അവസ്ഥയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ തന്നെ ഭയങ്കരമായിട്ട് മാറിപ്പോകും. എന്ന് വെച്ചാൽ നമ്മൾ TV കാണാൻ കാഴ്ചയൊന്നുമല്ല, ഇതിൽ ഓരോരുത്തർ വീട് പോയവരും അങ്ങനെ നമ്മളുടെ വീഡിയോ കാണുന്ന ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയായിട്ട് കുറേ നേരം സംസാരിച്ചപ്പോൾ ആ ചേച്ചി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നത്. ആ ചേച്ചിയുടെ വീടൊക്കെ പോയി. എന്ന് വെച്ചാൽ അങ്ങനെ വീടിൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരെല്ലാവരും മിക്ക ആൾക്കാരും മരിച്ചുപോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവിടെ. ഇതിൽ അവർക്ക് ഇപ്പം വീടിൻ്റെ കാര്യങ്ങളായാലും സ്ഥലങ്ങളായാലും ഓരോരുത്തർ ഏറ്റെടുത്ത് ഓരോന്ന് ചെയ്യാന്ന് പറയണത് തന്നെ ഏറ്റവും വലിയ കാര്യം. എന്നുവെച്ചാൽ അവിടെ മൊത്തത്തിൽ പോയി. എന്ന് വെച്ചാൽ ഞങ്ങൾ പോയി നിൽക്കുന്നതിന് തൊട്ടപ്പുറം തന്നെ ഇരുന്ന് ഇതിൻ്റെ പഞ്ചായത്ത് ഹോസ്പിറ്റൽ, അതിൻ്റെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ എന്തോ പോലെ ഇപ്പോൾ നേരെ ചെന്ന് ഒരു പ്രാവശ്യം മനുഷ്യൻ കണ്ടിരിക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളുടെ കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ നമ്മൾ ഒന്നുമല്ലെന്ന് തോന്നി. ഇപ്പോൾ ഒന്നുമല്ലെന്നല്ല, ഒന്നുമല്ല നമ്മൾ അത് കാണുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ശരിയാവൂല. അങ്ങനത്തെ ഒരു മൈൻഡൊക്കെ കയറി വരും. അത് കയറി വരുന്നല്ല, കയറി TV കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാലോ, കുറേ നൂറുകണക്കിന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു അന്നൊക്കെ തന്നെ. നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ പേര് സഹായിക്കാനായാലും എല്ലാവരും മുൻകൈ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടപ്പോഴായാലും യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോഴായാലും അങ്ങനെ കുറേ പേര് പുറത്തുനിന്നായാലും നമ്മുടെ നാട്ടിൽ നിന്നായാലും എല്ലാവരും സഹായിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ പോകാൻ പറ്റണം എന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് സഹായിക്കാൻ വേണ്ടി നമ്മളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ നന്ദി പറയണം. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഒരുമിച്ച് നിന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തല്ല എന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നോരോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യണം. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചാൽ അവരുടെ ലൈഫിൽ നമ്മൾ ചെറിയ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഒന്നും അല്ലെങ്കിൽ പോലും അവർക്കത് വലിയൊരു കാര്യമാണത്.
അപ്പോൾ വീട്ടിൽ വന്നിട്ട് ബാക്കി പറയാൻ ഇരിക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. സംഭവം എന്ന് വെച്ചാൽ അവിടെ ക്യാമ്പിൽ ചെന്ന് നമുക്ക് ക്യാമറ പോയിട്ടൊന്നും മര്യാദക്ക് നിൽക്കാനുള്ളൊരു ഇതുപോലെ ഉണ്ടായില്ല. നമുക്കവിടെ കണ്ണ് നനയാണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അവിടെ. അപ്പോൾ ചില ക്യാമറ പോയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുത്തില്ല. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കൊടുത്ത് ആൾക്കാരോട് കുറേ നേരം സംസാരിച്ച് അവിടെ ഒരു ദിവസം സ്റ്റേ അടിച്ച് പിറ്റേ ദിവസം പോന്നു. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും പറ്റണ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കുക, ഇനിയും സഹായിക്കുക. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്ത് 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 പോവാ, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഇനി പുറകെ പുറകെ നമ്മുടെ എടുത്തു വെച്ചിരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ അമ്മയില്ല, ശ്രുതിയുണ്ട്. ശ്രുതി അപ്പുറത്താണ്. അമ്മ ജോലിക്ക് പോയേക്കണ്. ഇപ്പോൾ ഞാനിപ്പോൾ ദേ വർക്കിന് പോകാൻ വേണ്ടി പോകണം. ഇന്നലെ വന്നു. ഇന്നലെ രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും വന്ന് പിറ്റേ ദിവസം ജോലിക്ക് പോയിന്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എന്തെങ്കിലും പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, അത്രയ്ക്ക് അവസ്ഥയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പം ഇനി മുല്ലപ്പെരിയാറിൻ്റെ ഇനി വിഷയം വരുന്നുണ്ട്. മുല്ലപ്പെരിയാറിൻ്റെ പിന്നെ എന്താവും നടത്താറുണ്ടോ? ഇനിയിപ്പോൾ അടുത്ത പണി വരാൻ പോണ അതായിരിക്കും. മുല്ലപ്പെരിയാർ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളം ജില്ലയൊന്നും ഉണ്ടാവില്ല. പിന്നെ 6 ജില്ല, കേരളത്തിലെ 6 ജില്ല പിന്നെ അങ്ങനെ പാടെ ഉണ്ടാവില്ല. എന്തോ എന്താണ്ടൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇനി വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.